അച്ഛൻ എന്നോട് ചോദിച്ച ചോദ്യം, ഖുർആനിൽ പറയുന്ന ഈസാ നബിയാണോ ബൈബിളിലെ യേശു ക്രിസ്തു, ഖുർആനിലെ മറിയമാണോ ബൈബിളിലെ മറിയം എന്നാ ചോദിച്ചേ. എടുത്ത വായിക്ക് ഞാൻ അതിന് മറുപടി യെസ് എന്നേ പറയുള്ളൂ, ആണ് എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതാരെതിർത്താലും അങ്ങനെ പറയാൻ പറ്റുള്ളൂ. എന്തുകൊണ്ടാണെന്ന് അച്ഛൻ എന്നോട് ചോദിക്കുകയാണെങ്കിൽ, ഞാൻ ഒരു തികഞ്ഞ ക്രിസ്ത്യാനിയും തികഞ്ഞ കത്തോലിക്കനുമാണ്. എൻ്റെ കയ്യിലുള്ള ഈ പുസ്തകം രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ പ്രമാണരേഖയാണ്. ഇതിൻ്റെ പേജ് നമ്പർ 459. ഞാൻ പേജ് അതാരെങ്കിലും വായിക്കുകയാണെങ്കിൽ ഡോക്യുമെന്റിന്റെ ക്രൈസ്തവ മതങ്ങളോട് സഭയ്ക്കുള്ള, സോറി, അക്രൈസ്തവ മതങ്ങളോട് സഭയ്ക്കുള്ള നിലപാടിനെ സംബന്ധിച്ച പ്രഖ്യാപനം, ഇതാണ് അതിന്റെ ഹെഡിങ്.
ആ ഡോക്യുമെന്റിന്റെ പേര് പറയാം.
അതിൽ ഞാൻ ഇങ്ങനെ വായിക്കുന്നു: ഈശോയെ അവർ ദൈവമായി അംഗീകരിക്കുന്നില്ലെങ്കിലും പ്രവാചകനായി ബഹുമാനിക്കുകയും അവിടുത്തെ കന്യകാ മാതാവായ മറിയത്തെ ആദരിക്കുകയും ചിലപ്പോഴൊക്കെ അവളെ ഭക്തിപൂർവം വിളിക്കുകയും ചെയ്യുന്നു. അപ്പൊ സഭയുടെ ഡോക്യുമെന്റ് പറയുന്നത് ഖുർആനിൽ പറയുന്ന ഈസാ നബിയെ അവര് നബിയായി കാണുന്നു, പക്ഷെ ബൈബിളിൽ നമ്മൾ അദ്ദേഹത്തെ ദൈവമായി കാണുന്നു. ഖുർആനിൽ പറയുന്ന മറിയത്തെ സാധാ ഒരു സ്ത്രീകളുടെ കൂട്ടത്തിൽ ഒരു ഇച്ചിരി ഭക്തിയോടെ കാണുന്നു, പക്ഷെ അതിലും വലുതായിട്ട് ദൈവമാതാവായിട്ട് നമ്മൾ കാണുന്നു എന്നുള്ളതാണ്. ഇത് രണ്ടും ഒന്നാണെന്നാണ് സഭയുടെ പഠനം. അപ്പൊ ഞാൻ സഭയ്ക്കെതിരെ പറഞ്ഞിട്ട് എന്നെ ക്രൂശീകരിക്കപ്പെടുന്ന ഒരവസ്ഥയിൽ വരാതിരിക്കാനാണ് ഞാൻ തെളിവ് സഹിതം ഇത് വീണ്ടും പറയുന്നത്. ഏതായാലും നമ്മുടെ ഈ ഒരു എപ്പിസോഡിലെ കൺക്ലൂഷൻ ഒരു കൺഫേം ചെയ്യാണ്, അതങ്ങനെ തന്നെയാണോ വരുന്നതെന്നൊന്ന്. കാരണം നമ്മളിങ്ങനെ കുറെ എക്സ്പ്ലെയിൻ ചെയ്ത് പോയതുകൊണ്ട് ഖുർആനിൽ പഠിപ്പിക്കുന്ന ഈസാ നബിയും ബൈബിളിൽ പറയുന്ന യേശുവും ഒരാളാണോ എന്ന് ചോദിച്ചാൽ ഒറ്റ വായിക്ക് ആണെന്ന് പറയണം. പക്ഷെ രണ്ട് കാഴ്ചപ്പാടിൽ രണ്ട് തരത്തിൽ എക്സ്പ്ലനേഷൻ ലഭിക്കുന്നു. ഖുർആനിൽ പഠിപ്പിക്കുന്ന അള്ളാഹുവും നമ്മൾ ബൈബിൾ പഠിപ്പിക്കുന്ന യാഹുവേയും ഒന്നാണോ എന്ന് ചോദിച്ചാൽ ഒറ്റ ദൈവമേ ഉള്ളൂ, ഒന്നാണ്, പക്ഷെ രണ്ട് കാഴ്ചപ്പാടിലാണ് പോകുന്നത് എന്നാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പൊ മാരിയോ എന്ന സുവിശേഷകൻ ചെയ്യേണ്ടത് ഒരു എക്സാമ്പിളിന്, അല്ലെങ്കിൽ ബാക്കി സുവിശേഷകർ ചെയ്യേണ്ടത്, യഥാർത്ഥ ദൈവത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് ബൈബിളിൽ നിന്നും തിരുസഭയുടെ പ്രബോധനത്തിൽ നിന്നും നമുക്ക് ലഭിക്കുമ്പോൾ അത് മറ്റുള്ളവരെ പോയി പഠിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അതിന്റെ പേരാണ് സുവിശേഷം.